ഹല്ലയിലുയ്യ യേശുവെ നന്ദി യേശുവേ സ്തുതി യേശുവെ ആരാധന പ്രിയപ്പെട്ടവരെ അച്ഛൻ നിങ്ങളുമായിട്ട് ഇന്ന് ഷെയർ ചെയ്യുക ദൈവവചനത്തിൻ്റെ ശക്തി വെളിപ്പെടുത്തുന്ന ശക്തി വെളിവാക്കുന്ന ചില വചനങ്ങളാണ് ഹല്ലയിലുയ്യ യേശുവെ നന്ദി യേശുവെ സ്തുതി യേശുവെ ആരാധന ീപ്പെട്ട സഹോദരങ്ങളെ ദൈവവചനത്തിന് വലിയൊരു ശക്തിയുണ്ട് നിനക്കൊരു പുതുജീവൻ നൽകുവാൻ നിനക്ക് കൃപ നൽകുവാൻ നിന്നെ അഭിഷേകത്തിൽ വളർത്തുവാൻ അങ്ങനെ അനേകം ശക്തി ഈ വചനത്തിനുണ്ട് നിനക്ക് സൗഖ്യം നൽകുവാനുള്ള ശക്തിയുണ്ട് നിനക്ക് ബിഡം നൽകുവാനുള്ള ശക്തിയുണ്ട് അല്ലേലിയ യേശുവ നന്ദി യേശുവേറ്റം ചില വചനങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ് ഈ വചനങ്ങൾ ദൈവവചനത്തിൻ്റെ ശക്തിയെപ്പറ്റിയാണ് നമ്മളോട് സംസാരിക്കുക അല്ലേലിയ അപ്പോൾ ശ്രദ്ധയോടെ കേൾക്കുക ഹെപ്രായ ലേഖനം നാലാം അധ്യായം പന്ത്രണ്ടാം തിരുവചനം ദൈവത്തിന്റെ വചനം സജീവവും ഊർജ്ജസ്വലവുമാണ് ഇരുതല വാളിനേക്കാൾ ചേതനയിലും ആത്മാവിലും സന്ധിബന്ധങ്ങളിലും മജ്ജയിലും തുളച്ചുകയറി ഹൃദയത്തിന്റെ വിചാരങ്ങളെയും നിയോഗങ്ങളെയും വിവേചിക്കുന്നതുമാണ് വചനത്തിൻ്റെ ശക്തിയെപ്പറ്റിയാണ് ഹെബ്രായ ലേഖനം നാലിൻ്റെ പന്ത്രണ്ട് പറയുക അത് നമ്മുടെ മജ്ജയിലേക്കും സന്ദഗങ്ങളൊക്കെ തുളച്ചു കയറുന്ന ഒരു ശക്തി അതിനുണ്ട് വചനത്തിനുണ്ട് അല്ലെ ലിയാം യേശുബെ നന്ദി നിൻ്റെ ജീവിതത്തിൽ പ്രതിസന്ധികൾ കടന്നു വരുമ്പോൾ ഞെരുങ്ങൾ കടന്നു വരുമ്പോൾ സന്തോഷങ്ങൾ കടന്നു വരുമ്പോൾ ദൈവത്തിന് വചനം പറഞ്ഞ് നമ്മൾ പ്രാർത്ഥിക്കണം ഞാനും നിയും പ്രാർത്ഥിക്കണം അല്ലല്ല യേശുവെ നന്ദി യേശുവേസ് കാരണം അത്ര വലിയൊരു പവർ വേഡ് ഓഫ് ഗോഡിനുണ്ട് ദൈവ മറ്റൊരു വചനമാണ് സങ്കീർത്തനം നൂറ്റി പത്തൊൻപത് നൂറ്റിയഞ്ച് നൂറ്റി പത്തൊമ്പതിൻ്റെ നൂറ്റിയഞ്ചാം വചനം അങ്ങേര വചനം എൻ്റെ പാദത്തിന് വിളക്കും പാതയിൽ പ്രകാശവുമാണ് അല്ലല്ല യേശുവൻ നന്ദി പ്രിയപ്പെട്ടവരെ വചനം പറയുകയാണ് എൻ്റെ പാദത്തിന് വിളക്കും പാതയിൽ പ്രകാശവുമാണ് അതായത് നമ്മൾ തട്ടി വീഴാതെ മുന്നോട്ട് പോകുവാൻ വചനം നിന്നെയും എന്നെയും സഹായിക്കുന്നു അല്ലേലിയ യേശുവെ നന്ദി യേശുബസ് ഇരുട്ടിൽ ഇരുട്ടിൽപ്പെടാതിരിക്കുവാൻ പാതയിൽ നിനക്കത് വെളിച്ചമാണ് പാദത്തിന് വിളക്കാണ് നടക്കുമ്പോൾ നന്ദി തട്ടി വീഴാതിരിക്കാൻ കാല് തട്ടാതിരിക്കുവാൻ നിനക്ക് പ്രൊട്ടക്ഷൻ നൽകുന്ന അല്ലെങ്കിൽ സംരക്ഷണം തരുന്ന വചനമാണ് അല്ലേളിയ യേശുബൻ നന്ദി അത്ര ഒരു പവർ വചനത്തിനുണ്ട് പ്രിയപ്പെട്ടവരെ അതുകൊണ്ട് എന്താണ് നമ്മൾ വചനം വായിക്കണം വചനം ധ്യാനിക്കണം വചനം വചനമനുസരിച്ച് നമ്മൾ ജീവിക്കണം വേറൊരു വചനമാണ് രണ്ട് തിമോത്തിയോസ് മൂന്നാം അധ്യായം പതിനാറും പതിനേഴും തിരുവചനങ്ങൾ വിശുദ്ധ ലിഖിതം എല്ലാം ദൈവനിവേശിതമാണ് അവ പ്രബോധനത്തിനും ശാസനത്തിനും തെറ്റുതിരുത്തലിനും നീതിയിലുള്ള പരിശീലനത്തിനും ഉപകരിക്കുന്നു ഇതുവഴി ദൈവഭക്തനായ മനുഷ്യൻ പൂർണ്ണത കൈവരിക്കുകയും എല്ലാ നല്ല പ്രവൃത്തികളും ചെയ്യുന്നതിന് പര്യാപ്തനാവുകയും ചെയ്യുന്നു ഹല്ലേലിയ യേശുവെ നന്ദി വചനത്തിൻ്റെ ഇതിനെപ്പറ്റി പറയുകയാണ് വചനത്തെ പറ്റിയാണ് പറയുക അത് പ്രബോധനത്തിനും തെറ്റുതിരുത്തലിനൊക്കെയാണ് ഈ വചനം ഉപകാരപ്രദമാണ് വചനം നമ്മൾ ഉപയോഗിക്കുന്നത് അത് ദൈവനിവേശിതമാണ് ഹലേലിയ യേശുവെ നന്ദി ഒരുവനെ അത് നല്ല രീതിയിൽ വളർത്തുന്നു ഹല്ലേലിയ യേശുവെ നന്ദി യേശുവേ സ്തുതി യേശുവേ ആരാധന അവസരം പെട്ടൊരു വചനോട് അച്ഛൻ പറഞ്ഞു പറഞ്ഞു തരികയാണ് അച്ഛൻ പറയാൻ കാരണം ദൈവചനത്തിന് അത്രയൊരു പവർ ഉണ്ട് എന്ന് മനസ്സിലാക്കി മനസ്സിലാക്കി തരാനാണ് വചനം പറഞ്ഞു പ്രാർത്ഥിച്ചു അത്ഭുതങ്ങൾ എൻ്റെ ജീവിതത്തിൽ സംഭവിക്കും ഹല്ലയിലിയ യേശുവേ നന്ദി യേശുവേ സ്തുതി അടുത്തൊരു വചനാണ് അവസാനത്തെ ഒരു വചനാണ് ഈ ക്ലാസ്സിൻ്റെ ശബ്ദയോടെ കേൾക്കണേ സങ്കീർത്തനം േഴ് ഇരുപത് അവിടുന്ന് തൻ്റെ വചനം അയച്ച് അവരെ സൗഖ്യമാക്കി വിനാശത്തിൽ നിന്ന് വിടിവിച്ചു അല്ലേലിയ വചനം സൗഖ്യദായകമാണ് വചനം അയച്ച് അവരെ സൗഖ്യപ്പെടുത്തി വിനാശത്തിൽ നിന്ന് അവരെ വിടിവിച്ചു അല്ലേലിയ അവരുടെ ജീവിതത്തിൽ ചില വിനാശങ്ങൾ കടന്നു വരുമ്പോൾ വചനം പറയുന്നു അതിൽ നിന്ന് വിടിവിക്കാനുള്ള മോചം നൽകാനുള്ള ശക്തി വചനത്തിനുണ്ട് അല്ലേലിയ യേശുവ നന്ദി യേശുവ സ്തുതി യേശുവേ ആരാധന പ്രിയപ്പെട്ട സഹോദരങ്ങളെ അച്ഛൻ ഈ ക്ലാസ്സിലൂടെ വചനത്തിൻ്റെ ചില ശക്തിയെപ്പറ്റി ശക്തി നിങ്ങൾക്ക് ചില ബോധ്യങ്ങൾ നൽകുകയായിരുന്നു വചനത്തിലൂടെ തന്നെ ബോധ്യം നൽകുകയായിരുന്നു വചനം നൽകി വചനത്തിൻ്റെ ശക്തിയെപ്പറ്റി പറയുകയായിരുന്നു അല്ലേലിയത്തോട് പ്രിയപ്പെട്ടവരെ വചന ദൈവവചന ശക്തിയുണ്ട് വചനത്തെ നമ്മൾ മുറുകെ പഠിക്കുക നമ്മുടെ ഹൃദയത്തോട് നമ്മൾ ചേർത്ത് പഠിക്കുക നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം പൊന്നുതമ്പുരാനെ വചനത്തിൻ്റെ ശക്തിയെപ്പറ്റി വചനത്തിലൂടെയങ്ങ് സംസാരിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു വചനം ഞങ്ങളെ ജീവിതത്തിൽ സംശീകരിച്ച് വചനമനുസരിച്ച് ജീവിക്കൽ കൃപ ഞങ്ങൾക്ക് നൽകണമേ വചനം ഹൃദയത്തിൽ സംഗ്രഹിച്ച പരിശുദ്ധി അമ്മേ ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കണമേ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ നമ്മൾ പലതരം തകർച്ചയിലൂടെയൊക്കെ കടന്നു പോകുന്നവരാണ് ചിലപ്പോൾ ചില അപകടങ്ങളാകാം ചില പരാജയങ്ങളാകാം ചില തടസ്സങ്ങളാകാം ചില നമ്പ്രപ്പെടുത്തുന്ന ചില അനുഭവങ്ങളാകാം ഇവ നമ്മൾ തകർച്ചയിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ തീർത്തും ഡിപ്രസ്സഡ് ആയിത്തരും ഡിസപ്പോയിൻറ്റഡ് ആയിത്തരും പിന്നെ ഒന്നും ചെയ്യാൻ ഒരു നമുക്ക് ഉന്മേഷമില്ലാത്ത അവസ്ഥ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ആ നിമിഷങ്ങളിൽ നമ്മളെ ശക്തിപ്പെടുത്തുന്ന ചില വചനങ്ങളുണ്ട് ബൈബിളിൽ അല്ലെങ്കിൽ ആ യേശുബ നന്ദി നമ്മൾ എന്തു ചെയ്യണം ഇങ്ങനത്തെ അവസരങ്ങളിൽ ആ വചനങ്ങൾ അങ്ങോട്ട് എടുത്ത് വായിക്കുക ഇത് നിനക്ക് ഒരു പുതിയ ശക്തി നൽകും അല്ലേലിയ നീ ഡിസപ്പോയിൻ്റഡ് ഇരിക്കുമ്പോൾ അല്ലെങ്കിൽ നീ ഡിസ്കറേജഡ് ആയിട്ടിരിക്കുമ്പോൾ അത് നിനക്ക് ഈ വചനങ്ങൾ നിനക്ക് ഒരു എൻകറേജ്മെൻ്റ് ആയിട്ട് മാറും അല്ലേലിയ യേശുവ നന്ദി അങ്ങനെയുള്ള ചില വചനങ്ങളാണ് ചിലപ്പോൾ പങ്ക് പങ്കുവെക്കുക യേശയ്യ പ്രവചനം നാൽപ്പത്തിയൊന്നാം അധ്യായം അതിൻ്റെ പത്താം തിരുവചനം ഭയപ്പെടേണ്ട ഞാൻ നിന്നോട് കൂടെയുണ്ട് സംരമിക്കേണ്ട ഞാനാണ് നിൻ്റെ ദൈവം ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും എൻ്റെ വിജയകരമായ വലത് കൈകൊണ്ട് ഞാൻ നിന്നെ താങ്ങി നിർത്തും അല്ലിയിലേശുവിന് നന്ദി നമ്മൾ എങ്ങനെ സങ്കടപ്പെട്ടിരിക്കുമ്പോഴും വചനം നീ ഭയപ്പെടേണ്ട ഞാൻ നിന്നെ സഹായിക്കും ഞാൻ നിന്നെ താങ്ങി നിർത്തും ഞാൻ നിനക്ക് വിജയം നൽകും അല്ലിയിലുയ്യ യേശുവിന് നന്ദി എത്ര മനോഹരമായ വചനം ങ്ങനെ നമ്മളെങ്ങനെ നിരാശയിലൊക്കെ ഇരിക്കുമ്പോൾ നമ്മളെ പ്രിയപ്പെട്ടവരെ നമ്മളെങ്ങനെ പ്രതിസന്ധിയിലൊക്കെ ഇരിക്കുമ്പോൾ ഈ വചന എടുത്ത് വായിച്ച് ശക്തി പ്രാപിക്കുക അല്ലേലിയ മറ്റൊരു വചനാണ് സങ്കീർത്തനം ആറാം അധ്യായം ഒന്നും രണ്ടും മൂന്നും തിരുവചനങ്ങൾ ദൈവമാണ് നമ്മുടെ അഭയവും ശക്തിയും കഷ്ടതകളിൽ അവിടുന്ന് സുനിശ്ചിതമായ തുണയാണ് ഭൂമി ഇളകിയാലും പർവ്വതങ്ങൾ സമുദ്രമധ്യത്തിൽ അടർന്നു പതിച്ചാലും നാം ഭയപ്പെടുകയില്ല ജലം പതഞ്ഞുയർന്ന് ഇരമ്പിയാലും അതിൻ്റെ പ്രകമ്പനം കൊണ്ട് പർവ്വതങ്ങൾ കൊണ്ടാലും നാം ഭയപ്പെടുകയില്ല ഹല്ലീലിയ യേശുബൻ നന്ദി സങ്കീർത്തനം പറയുകയാണ് കർത്താവാനന്റെ അഭയം അതുകൊണ്ട് ഞാൻ ഒന്നിനെയും ഭയപ്പെടുകയില്ല ഹല്ലീലിയ നിന്റെ തകർച്ചകളിൽ നീ ഓർക്കുക കർത്താവാണ് എൻ്റെ അഭയം ഞാൻ ഈ തകർച്ചയിൽ പതരുകയില്ല അല്ലേ ലാം യേശുവെ നന്ദി യേശുവെ സ്തുതി യേശുവെ ആരാധന മറ്റൊരു വചനമാണ് നിയമാവർത്തനം മുപ്പത്തിയൊന്നിൻ്റെ എട്ട് കർത്താവാണ് നിൻ്റെ മുൻപിൽ പോകുന്നത് അവിടുന്ന് നിന്നോട് കൂടെ ഉണ്ടായിരിക്കും അവിടുന്ന് നിന്നെ ഫഗ്നാസനാക്കുകയോ പരിത്യജിക്കുകയോ ഇല്ല ഭയപ്പെടുകയോ സംഭ്രമിക്കുകയോ വേണ്ട അല്ലേലിയ വചനം പറയുകയാണ് കർത്താവാണ് നിൻ്റെ മുൻപിൽ പോകുന്നത് അതുകൊണ്ട് നീ സംഭ്രമിക്കേണ്ട നീ ഭയപ്പെടേണ്ട അല്ലേലിയ നിൻ്റെ തകർച്ചയിൽ ഓർക്കുക കർത്താവ് നിൻ്റെ മുമ്പിലുണ്ട് നീ ഭയപ്പെടേണ്ട കർത്താവിൽ ആശ്രയിക്കുക അല്ലേലിയ യേശുവാൻ നന്ദി അവസരമായിട്ടൊരു വചനോട്ട ഞാൻ പങ്കുവയ്ക്കുകയാണ് പുറപ്പാട് പതിനഞ്ചാം അധ്യായം രണ്ടാം തിരുവചനം കർത്താവ് എൻ്റെ ശക്തിയും സംരക്ഷകനുമാകുന്നു അവിടുന്ന് എനിക്ക് രക്ഷയായി ഭവിച്ചിരിക്കുന്നു അവിടുന്നാണ് എൻ്റെ ദൈവം ഞാൻ അവിടുത്തെ സ്തുതിക്കും അവിടുന്നാണ് എൻ്റെ പിതാവിൻ്റെ ദൈവം ഞാൻ അവിടുത്തെ കീർത്തിക്കും ഹല്ലേലിയ യേശുബ നന്ദി വചനം പറയുന്നു കർത്താവാണ് ശക്തി കർത്താവാണെൻ്റെ സംരക്ഷകൻ ഹല്ലേലിയ യേശുവേ നന്ദി നിന്റെ തകർച്ചയിൽ നീ വചന ഏറ്റു പറയുക കർത്താവാണെൻ്റെ ശക്തി കർത്താവാണൻ്റെ സംരക്ഷകൻ അല്ലേലിയ യേശുബെ നന്ദി യേശുബ് നിനക്ക് പുതിയൊരു അഭിഷേകവും പുതിയൊരു ഉണർവും നൽകും അല്ലേലിയ യേശുബെ നന്ദി യേശുബേ സ്തുതി നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം പുണ്യതമ്പുരാനെ ഈ വചനങ്ങളിലൂടെ ഞങ്ങളെ ശക്തിപ്പെടുത്തുന്ന ശക്തിപ്പെടുത്തുന്നതിനോർത്ത് നന്ദി പറയുന്നു ഞങ്ങളുടെ ജീവിത തകർച്ചകളിൽ ഞങ്ങളെ ശക്തിപ്പെടുത്തുന്ന ഈ വചനങ്ങൾ ഉരുവിട്ടുകൊണ്ട് ആ തകർച്ചയിൽ കർത്താവെ അതിനെ അതിജീവിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കണമേ പരിശുദ്ധി അമ്മയെ ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കണമേ പ്രിയപ്പെട്ടവരെ പലരും അച്ഛൻ കേട്ടിട്ടുണ്ട് കർത്താവിൻ്റെ നാമം ചുമ്മാ ഉപയോഗിക്കുക ആ ദൈവമാണ് സത്യം ഈശോയാണ് സത്യം ഇങ്ങനെ ദൈവത്തിന് നാമം വൃഥ എല്ലാ കാര്യങ്ങളിലും ഉപയോഗിക്കുന്ന അനേകം വ്യക്തികളെ അച്ഛൻ കണ്ടുമുട്ടിയിട്ടുണ്ട് അല്ലേ ലിയ അതുകൊണ്ട് അച്ഛന് തോന്നി ദൈവം വൃത ഉപയോഗിക്കുന്നവർ ചില വചനങ്ങൾ കേട്ടാൽ നന്നായിരിക്കുമെന്ന് അല്ലേ ലീയ യേശുവെ നന്ദി യേശുവെ സ്തുതി യേശുവെ ആരാധന അതുകൊണ്ടു ചില വചനങ്ങൾ നിങ്ങൾ പങ്ക് നിങ്ങളോട് പങ്കുവയ്ക്കുകയാണ് ദൈവനാമം വ്രത ഉപയോഗിക്കുന്നവരെ പറ്റി കർത്താവ് എന്താണ് വചനത്തിലൂടെ തമ്പുരാൻ എന്താണ് പറയുക പുറപ്പാടിൻ്റെ പുസ്തകം ഇരുപതാം അധ്യായം അതിൻ്റെ ഏഴാം തിരുവചനം നിന്റെ ദൈവമായ കർത്താവിൻ്റെ നാമം വൃധ ഉപയോഗിക്കരുത് തൻ്റെ നാമം വൃധ ഉപയോഗിക്കുന്നവനെ കർത്താവ് ശിക്ഷിക്കാതെ വിടുകയില്ല അല്ലേലുയ്യ യേശുവെ നന്ദി തമ്പുരാന്റെ നാമം ചുമ്മാ ഉപയോഗിക്കുന്ന വൃധ ഉപയോഗിക്കുന്നവരെ വേണ്ടതിനും വേണ്ടാത്തിനും ഉപയോഗിക്കുന്നവരെ വചനം പറയുന്നു കർത്താവ് ശിക്ഷിക്കാതെ അവരെ വിടുകയില്ല അല്ലേലുയ്യ യേശുവെ നന്ദി യേശു വേസ്തുതി ആരെങ്കിലും തമ്പുരാൻ്റെ നാമം ചുമ്മാ ഉപയോഗിക്കുന്നുണ്ടായെങ്കിൽ നിങ്ങളീ വചനം ഒന്ന് ശ്രദ്ധിക്കണേ തമ്പുരാൻ പറയുന്നു ഞാൻ അവരെ ശിക്ഷിക്കാതെ വിടുകയില്ല മറ്റൊരു വചനമാണ് നെയ്മാവർത്തനം അഞ്ചാം അധ്യായം അതിൻ്റെ പതിനൊന്നാം തിരുവചനം നിന്റെ ദൈവമായ കർത്താവിൻ്റെ നാമം വൃധ ഉപയോഗിക്കരുത് തൻ്റെ നാമം വൃധ ഉപയോഗിക്കുന്നവനെ കർത്താവ് ശിക്ഷിക്കാതെ വിട്ടയക്കുകയില്ല ഹല്ലേലിയ ഇവിടെയും വചനം പറയാണ് തമ്പുരാൻ്റെ നാമം വ്രത ഉപയോഗിക്കുന്നവനെ ഉപയോഗിക്കുന്നവളെ ശിക്ഷിക്കാതെ തമ്പുരാൻ വിട്ടയക്കുകയില്ല ഹല്ലേലിയ യേശുബൻ എന്നതുകൊണ്ട് പ്രിയപ്പെട്ടവരെ തമ്പുരാൻ്റെ നാമം ചുമ്മാ അനാവശ്യമായിട്ടൊക്കെ ഉപയോഗിക്കുന്നവർ തമ്പുരാൻ്റെ നാമത്തെ കളസ്ഥൊക്കെ ചെയ്യുന്നവർ ഓർക്കുക അതിനുള്ള ശിക്ഷ തമ്പുരാൻ നമുക്ക് നൽകുക അതുകൊണ്ട് നാമം നമ്മൾ വൃധ ഉപയോഗിക്കരുത് അല്ലേലിയ യേശുവെ നന്ദി യേശുവേ സ്തുതി യേശുവെ ആരാധന ഒരു വചനോടച്ചാൻ പറഞ്ഞുതരികയാണ് ലേവയുടെ പുസ്തകം പത്തൊമ്പതാം അധ്യായം അതിൻ്റെ പന്ത്രണ്ടാം തിരുവചനം എൻ്റെ നാമത്തിൽ കള്ളസത്യം ചെയ്യരുത് നിങ്ങളുടെ ദൈവത്തിൻ്റെ നാമം അശുദ്ധമാക്കുകയും വരുത് ഞാനാണ് കർത്താവ് അല്ലേ ലയ്യ യേശുവെ നന്ദി വചനം പറയുന്നു തമ്പുരാൻ്റെ നാമത്തിൽ കള്ളസത്യം ചെയ്യരുത് മറ്റൊരു പറഞ്ഞാൽ വൃധ ഉപയോഗിക്കരുത് അല്ലേ ലിയ അങ്ങനെ എൻ്റെ നാമം അശുദ്ധമാക്കരുത് അല്ലേ ലിയ യേശുവേ നന്ദി യേശുവേ സ്തുതി യേശുവെ ആരാണെന്ന് പ്രിയപ്പെട്ട സഹോദരങ്ങളെ കർത്താവിൻ്റെ നാമത്തെ വൃത ഉപയോഗിക്കുന്നവർ ദൈവനാമത്തെ സത്യം ചെയ്യുന്നവർ ചുമ്മാ സത്യം ചെയ്യുന്നവർ കള്ളസത്യം ചെയ്യുന്നവരൊക്കെ ഈ വചനങ്ങളൊന്ന് കേൾക്കണേ കാരണം തമ്പുരാൻ ഇതാഗ്രഹിക്കുന്നില്ല അവിടുത്തെ നാമം വെറുതെ ഉപയോഗിക്കാൻ വൃധ ഉപയോഗിക്കുവാൻ കർത്താവ് ആഗ്രഹിക്കുന്നില്ല അതുകൊണ്ട് നമ്മൾ കർത്താവിനെ വിളിച്ച് പ്രാർത്ഥിക്കാൻ നല്ല കർത്താവ് പറയുക അനാവശ്യമായിട്ട് തമ്പുരാൻ്റെ നാമം നമ്മൾ വലിച്ചടിക്കരുതെന്നാണ് തമ്പുരാൻ പറയുക അല്ലേലിയ യേശുബെ നന്ദി നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം പുണ്യ തമ്പുരാനെ ഈ വചനങ്ങളിലൂടെ സംസാരിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു കൂടുതൽ കൂടുതൽ ആത്മീയ ബോധ്യങ്ങൾ ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണമേ ഗ്രഹിക്കണമേ പരിശുദ്ധിയമ്മയും ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കണമേ ഹല്ലേലിയ യേശുബൻ നന്ദി ദൈവം നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ നമ്മുടെ കർത്താവായി ഈശോ മിശുഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാൻ്റെ സഹവാസവും നമ്മെല്ലാവരും കൂടെ ഉണ്ടായിരിക്കട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആ മീൻ ഈശോ മിശുഹായിക്ക് സ്തുതിയായിരിക്കട്ടെ